Hi, good morning. Digital marketing എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ ഇത് ഇത്രമാത്രം ഇമ്പോർട്ടൻ്റ് ഉണ്ടോ ഇതിന്? എല്ലാ ബിസിനസ്സിനും ഇതിന് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് importance of digital marketing step by സ്റ്റെപ്പായിട്ട്. പിന്നെ ഒരു കുഞ്ഞു AI ടൂളും.
നമ്മൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള സ്റ്റേഷനറീസ് വാങ്ങാറുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഷോപ്പ് കണ്ടെത്തുന്നത്? ക്രാഫ്റ്റ് ഷോപ്പ് നിയർ മീ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കൂ. വിതിൻ സെക്കൻഡ്സ് ഓപ്ഷൻസ് കിട്ടാൻ തുടങ്ങും. ഇതാണ് power of digital marketing.
Right ഓഡിയൻസിലേക്ക് right ടൈമിൽ എത്തിക്കാം. നിങ്ങൾക്കൊരു സ്മോൾ ഹോം ബേക്കറി ഉണ്ടെന്ന് കരുതിക്കോ. നിങ്ങളുടെ 5 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ആളുകൾ നിങ്ങൾക്ക് ടാർഗറ്റ് ചെയ്ത് ആഡ്സ് റൺ ചെയ്യാൻ പറ്റും. യെസ്, 500 റുപ്പീസിനൊക്കെ സ്മാൾ ബിസിനസ്സിന് ആഡ്സ് റൺ ചെയ്യാം. അതേപോലെ റൈറ്റ് പീപ്പിളിൽ റീച്ച് ചെയ്യാനുമാവും. ഒരു ഹോർഡിങ്സ് വെക്കാൻ, പോസ്റ്റേഴ്സ് ചെയ്യാനുള്ള കോസ്റ്റ് ഒന്ന് നോക്കിയേ. Yes, digital marketing is cost effective.
खास बात खुद ही हो जाती है।
Truth is, they are just like you and me. There's no secret recipe. They just wanted more.
സൊമാറ്റോയുടെ ഈ ആഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ണീരും വിയർപ്പും ചേർന്നൊരു ഹസിൽ. നമുക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഡയലോഗ്സ്. ഫുഡല്ല സബ്ജക്റ്റ്, ഇമോഷൻ വെച്ചാണ് കോണ്ടന്റ്. നമുക്കൊക്കെ കണക്ട് ചെയ്യുന്ന സ്റ്റോറി, ഇൻസ്പയർ ചെയ്യുന്ന വിഷ്വൽസ് നമ്മളെ ബ്രാൻഡിനെ ഓർമ്മിപ്പിക്കുന്നു. Shahrukh Khan's theatre days, Mary Kom ആ ട്രെയിനിങ് ചെയ്യുന്നത്, AR Rahman സ്റ്റുഡിയോയിൽ നേരിടുന്ന ഹസിൽസ്. ഈ നൊസ്റ്റാൾജിയ നമ്മളെ ഇമോഷണലി കണക്ട് ചെയ്യുന്നു. കോണ്ടന്റ് ഡ്രിവൺ മാർക്കറ്റിങ്ങിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ ആണത്. Yes, content is king. ഇനി നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലെ പോലെ ഒന്ന് ഇമാജിൻ ചെയ്തേ. ബ്രില്യന്റ് സ്റ്റഡി സെന്റർ ന്യൂസ് പേപ്പറിൽ ഒരു ഫുൾ പേജ് ആഡ് കൊടുക്കുന്നു. അവർക്കറിയാൻ പറ്റില്ല എത്ര സ്റ്റുഡൻസ് അത് കണ്ടു, എൻക്വയറി ചെയ്തു. But Xylem entrance coaching Instagram ad run ചെയ്യുന്നു. Ad reach 50,000 people, clicks 5,000, registration form fill ചെയ്തവർ 500 പേര്, പെയ്ഡ് അഡ്മിഷൻ എടുത്തവർ 50. ഇങ്ങനെ എക്സാക്ട് നമ്പർ കാണും. നെക്സ്റ്റ് ആഡിനും ഇത് യൂസ്ഫുൾ ആണ്. അതേപോലെ ക്രിയേറ്റീവ്സിൽ ഇംപ്രൂവ്സ് വരുത്താം. അതുവഴി നല്ല റിസൾട്ട് കിട്ടുന്നു. Yes, more conversions and more growth.
ഓരോ ബ്രാൻഡ്സും ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൊണ്ട് തന്നെ നമുക്ക് അവരൊരു ട്രസ്റ്റ് ഉണ്ടാവുന്നു. ചെറിയ ബിസിനസ് ആണെന്നുണ്ടെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യണം. അപ്പോൾ സ്ട്രോങ് ബ്രാൻഡ്, അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന ഒരു ബ്രാൻഡാണ് ഫ്ലിപ്കാർട്ട്. നോക്കൂ, കൺസിസ്റ്റൻ്റ് ആയി posts, big billion days sale, discounts, പുതിയ പ്രൊഡക്ട്സ് എന്നിവയെ കുറിച്ചിട്ട് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ഇമെയിൽസ്, ഇതിലൂടെ ആളുകൾ എൻഗേജ്ഡ് ആൻഡ് ഇൻഫോംഡ്, അതേപോലെ ട്രസ്റ്റ് ഉള്ളവരായി മാറുന്നു. പ്രൊഡക്റ്റ് ഇപ്പോൾ വാങ്ങുന്നില്ലെങ്കിൽ കൂടി എന്നും അവരുടെ മനസ്സിൽ തന്നെ കിടക്കുന്നു. Yes, increasing brand awareness. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന Nano Banana AI ആണ് ഇന്ന് പറയാൻ പോകുന്ന AI tool.
Nano Banana ഗൂഗിളിൽ സെർച്ച് ചെയ്തോളൂ, ഓപ്പൺ ചെയ്യുക. അതിന് ശേഷം നമുക്ക് വേണ്ട ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് പ്രോംപ്റ്റ് എന്റർ ചെയ്യാൻ തുടങ്ങാം. ഇവിടെ ഞാനൊരു 3D ഇമേജിന് വേണ്ടിയിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്റർ ചെയ്യുന്ന prompt: create a realistic 3D figurine of young woman based on the Nano Banana. ഗൂഗിളിൽ Search ചെയ്തോളൂ, open ചെയ്യുക.
Reference photo. The figurine should stand on a small round display base.
അതിനുശേഷം നമുക്ക് വേണ്ട ഒരു photo upload ചെയ്യുക. എന്നിട്ട് പ്രോംപ്റ്റ് എന്റർ ചെയ്യാൻ തുടങ്ങാം. ഇവിടെ ഞാനൊരു 3D ഇമേജിന് വേണ്ടിയിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്റർ ചെയ്യുന്ന prompt: create a realistic 3D figurine of young woman based on the reference photo. The figurine should stand on a small round display base with accurate facial features, hairstyles and clothing matching the reference photo, reference image. നമ്മൾ ഇതിലിപ്പോൾ ചില ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഔട്ട്പുട്ട് ഫോട്ടോയിലും ചേഞ്ചസ് വരും. അപ്പോൾ നിങ്ങൾക്കത് ചേഞ്ചസ് ചെയ്തിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. Place the figurine on a wooden desk with a computer screen in the background showing the 3D wireframe model. Add a stylish product box besides it featuring name Jasmine. ഞാനിവിടെ എൻ്റെ നെയിം തന്നെയാണ് എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എന്തെങ്കിലും ഒരു നെയിം ഇവിടെ എൻ്റർ ചെയ്യാവുന്നതാണ്. Name Jasmine in bold playful typography.
with a bright modern background. അതായത് ആ പ്രോഡക്റ്റാണ്, സൈഡിലുള്ള പ്രോഡക്റ്റിൻ്റെ ഇതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ജനറേറ്റ് now കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഇമേജ്, കുറച്ച് പ്രോസസ്സിംഗ് ടൈം എടുക്കും, ഇമേജ് ഇവിടെ റെഡി ആവും.
ഈ ഒരു ടൂൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒബ്ജക്ട്സ് റിമൂവ് ചെയ്യുക, നമുക്ക് വേണ്ട ഒബ്ജക്ട്സ് ഒരു പ്രോംപ്റ്റ് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ചേഞ്ച് ചെയ്യും. കറക്റ്റായിട്ടുള്ള പ്രോംപ്റ്റ് എന്റർ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു 3D image ഉണ്ടാക്കുന്ന പ്രോംപ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ റെഡി ആയോ എന്നുള്ളത്. ഇന്ന് നമ്മൾ കവർ ചെയ്തത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഓരോ ബ്രാൻഡിനും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. ഡിജിറ്റൽ മാർക്കറ്റിംഗ് റിലേറ്റഡ് വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന്